റോസ്റ്റ് ടൗൺ ഗ്രില്ലിൽ വന്നിട്ടുണ്ട്. roastown global grill പോലും, roastown global grill Edappally. നമ്മളങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നോനുവിന് നല്ല ചെയറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും.
ഇതിന് വേണ്ട.
നോനുവിന് നല്ല ചെയർ കിട്ടിയാ ഹാപ്പിയായാ?
ഹാപ്പിയായി വാവ.
ആ, അവ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഗൈസ്, നമ്മൾ ന്യൂ ഇയർ ആയിട്ട് roastown edappally വന്നിട്ടുണ്ട്. roastown grill Edappally ഭയങ്കര ഫേമസ് ആണെന്നാണ് കേട്ടത്. ഒരുപാട് പേര് ഭയങ്കര അഭിപ്രായം പറഞ്ഞു. ബുക്ക് ചെയ്യാണ്ടൊക്കെ ഇവിടെ വരുത്ത് എപ്പോഴും നടക്കില്ല, കാരണം എപ്പോഴും ഫുള്ളായിരിക്കും. ബുക്ക് ചെയ്തിട്ടൊക്കെ വരണമെന്നാണ് പറയുന്നത്. എന്തായാലും വന്നു, സീറ്റ് കിട്ടി, രണ്ടുപേർക്ക് വേണ്ട സീറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് മെനുവും കാര്യങ്ങളും പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് ഗൈസ്. ലൈറ്റിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വേറെ ലെവലാണ്. നൈനൂസിൻ്റെ ചാനലിൽ നൈനൂസിൻ്റെ മിനി ബ്ലോഗ് എടുക്കുകയാണ് ഇവർ.
അതല്ല, വേറെ വീഡിയോ.
വേറെ വീഡിയോ എടുക്കുകയാണ് അവർ. ഇവരെല്ലാവരും വീഡിയോ എടുത്ത് കളിക്കുകയാണ്. ഫുഡ് വരാൻ ഒരുപാട് ലേറ്റ് ആവും. എന്തെല്ലോ 2-3 സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
എന്തൊക്കെയാണ് പേര് വെച്ചാൽ കയ്യിൽ നോക്കേണ്ടി വരും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാത്ത വിധത്തിലുള്ള പേരാണ്. ഒരു രക്ഷയില്ലാത്ത വെറൈറ്റി പേരുകളാണ്. ചിത്രം നോക്കിയിട്ടാണ് ഇയാൾ ഓർഡർ ചെയ്യുന്നത്. ചിത്രത്തിൽ എത്രത്തോളം സ്റ്റൈലുണ്ടോ അത് നോക്കിയിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. ഇത് നല്ല രസമുണ്ട് ഈ നടുക്ക് കാണുന്നത്, ആ ആപ്പിളൊക്കെ കുത്തി വെച്ചതുകൊണ്ട്. പൈനാപ്പിളാ? ആ, പൈനാപ്പിൾ കിട്ടും, നോക്കാം. നിങ്ങൾ ആ മസാല ദോശ ഇവിടെ വന്നിട്ട് റോസ്റ്റ് ടൗണിൽ വന്നിട്ട് മസാല ദോശയും പൈനാപ്പിളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിരിച്ച് ചാവും.
പിന്നെ പിന്നെ എന്തായിരുന്നു പറഞ്ഞ? മസാല ദോശ.
പിന്നെ വേറൊരു ഗൈസ്, നിങ്ങൾ എത്ര പേരുണ്ട് ഇതേപോലെ ചിത്രം നോക്കിയിട്ട് സ്റ്റൈൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യുന്ന ഇതേപോലത്തെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട്?
ആക്ച്വലി ഞാൻ പൈസ നോക്കിയിട്ട് വാങ്ങാറ്, പക്ഷെ ഇതിൽ പിന്നെ പൈസ നോക്കിയിട്ട് കാര്യമില്ല.
ആ, അതാണ്. ഇത് ന്യൂ ഇയറിൻ്റെ എന്താ പറയേണ്ടത്, 2023 അവസാനമായതുകൊണ്ട് തന്നെ പൈസയൊന്നും നോക്കുന്നില്ല. ഓരോന്നിൻ്റെയും എല്ലാത്തിൻ്റെയും റേറ്റ് ഏകദേശം 500-ൽ കൂടുതലാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല.
അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല.
വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഫുഡിനെ പറ്റി ഒടുക്കത്തെ അഭിപ്രായമാണ് ഇവിടുത്തെ. എന്തായാലും നമുക്ക് വന്നോക്കാം. ഇതാ ഈ സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വന്നിട്ട് കാണാൻ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ഫസ്റ്റ് ഐറ്റം വന്നിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം, വീഡിയോയിൽ താഴെ കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ 2 സോസും വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. 4 തരം വെറൈറ്റിയാണ്. പൈനാപ്പിൾ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കൽ മാത്രമേ ഉണ്ടാവും, ഇവിടെ എല്ലാം കഴിച്ച് തീർക്കും തോന്നുന്നു. എങ്ങനെയുണ്ട്? വാവക്ക് കൊടുക്കാമേ, വാവക്ക്. അപ്പോൾ ഫസ്റ്റ് ഐറ്റംസ് നമ്മൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം.
ഓക്ക് പൈനാപ്പിൾ കിട്ടി.
വെച്ചുണ്ടാ?
Super taste guys. ഇങ്ങനെ എടുക്കുക, അതിനുശേഷം സോസിൽ ഇങ്ങനെ മുക്കുക, അതിനുശേഷം എടുത്ത് നല്ലൊരു കടി കടിച്ചാൽ വേറെ തന്നെ ഫീലായിരിക്കും.
പൈനാപ്പിൾ ഇല്ല.
നിൽക്കൂ വേണോ? ഇങ്ങനെയുണ്ട് ഗൈസ്. നമ്മുടെ സെക്കൻഡ് ഐറ്റം വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഞാൻ വിചാരിച്ചതിനെക്കാട്ടും നല്ല വലിപ്പമുണ്ട്, കുഴപ്പമില്ല. അതിൻ്റെ കൂടെ വെറൈറ്റി ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. മോശമില്ലല്ലോ ഇത്. ഇതുവരെ നമ്മൾ കാണാതെ പോലത്തെ ഫ്രഞ്ച് ഫ്രൈസ് ആണല്ലോ അല്ലേ? നല്ല ഫ്രഞ്ച് ഫ്രൈസ്, നല്ല വെറൈറ്റി ഫ്രഞ്ച് ഫ്രൈസ്. നല്ല ചട്നി കുത്തിയിട്ട് വാ, ഇത് സൂപ്പർ ടേസ്റ്റാണെന്നറിയോ? ഈ ഒരു സാധനം വരുന്നത് 3 പീസായിട്ടാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇത് മറ്റേ ഇതിൻ്റെ ബന്നാണല്ലേ?
ബണ്ണ് കുറച്ച് ഹാർഡാ.
ബന്ന് കുറച്ച് ഹാർഡ് പോലെ ഉണ്ട് കാണുമ്പോൾ. ബാക്കിയൊക്കെ നല്ല പ്രോൺസ് ആണിത്. ഇപ്പോൾ മിക്സ്ഡ് ആണല്ലേ, ചിക്കൻ പ്രോൺസ് എല്ലാം ഉണ്ട്. സീ ഫുഡ് ചിക്കൻ എല്ലാം മിക്സ് ആയിട്ടാണ് വരുന്നത്. എന്തായാലും കുഴപ്പമില്ല, വെറൈറ്റി ആയിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് വീണ പ്രോൺസ് ആണ് കഴിച്ചത്. മൂന്നാമത്തെ ഐറ്റം വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റിങ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പേര് നമ്മളിവിടെ താഴെ കൊടുക്കാം കേട്ടോ. ഇപ്പം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ല. ഇതിൻ്റെ ചട്നിയൊക്കെ നോക്കിയാൽ വേറെ ലെവലാണ്. നൈനു നോനു ഇത് വേണോ വേണോ കടിക്കേ? നൈനൂസിന് ഒട്ടും ഇഷ്ടമായില്ല. നൈനൂസ് അങ്ങനെ തുപ്പിക്കളഞ്ഞു. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാം ഗൈസ്. ഇതിൽ ഒന്നും രണ്ടൊന്നല്ല, 3 നേരം ചട്നി വരുന്നുണ്ട്. ഒന്നിത്, പിന്നെ ഒന്നിത്, പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്, പിന്നെ വേറെ ചട്നിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര yummy ആയിട്ടാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
കടല തരും.
കടലൊക്കെ ഉണ്ടാ, ഒരുപാട് സ്റ്റഫ് ഉണ്ട് ഗൈസ്. നല്ല കടല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് ആക്കിയിട്ടുള്ളത്. ചിക്കനൊക്കെ കണ്ടോ, നല്ല നല്ല വാവ്, നല്ല ചൂടുണ്ട്, നല്ല സൂപ്പർ ആക്കിയിട്ട് ആ വെറൈറ്റി ആയിട്ട് ആക്കിയിട്ടുണ്ട്.
രക്ഷയില്ല.
പിന്നെ കുറച്ച് വെജിറ്റബിൾസും ഈ സംഭവങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ ഗൈസ്? അങ്ങനെയുണ്ടല്ലേ? അപ്പോൾ എന്തായാലും കൂടി അതും കൂടി കഴിച്ചു നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ കാലിയാക്കിയിട്ടുണ്ട്.
വേറെ വഴിയില്ലായിട്ടാണ്.
വയറ് നിറഞ്ഞു, പക്ഷെ കഴിച്ചാല്
വയറ് ഫുൾ എന്താ പറയുക, നമ്മൾ ഇതിന് ശേഷം ഒരു ഡിസേർട്ടും ഷേക്കൊക്കെ വാങ്ങണമെന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷേ ആ റൈസ് കൂടി കഴിച്ചതോടുകൂടി കളയാൻ പറ്റില്ലല്ലോ, നല്ല പൈസയുള്ള സാധനമല്ലേ. ഭയങ്കര ഹെവിയായി. റൈസ് വേറെ ലെവൽ ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ. അതിൻ്റെ ആ ഒരു ചിക്കനൊക്കെ അതിൻ്റെ ഫ്ലേവർ തുർക്കിഷ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. പിന്നെ അതിലിടക്ക് കഴിച്ച ഇതിൻ്റെ കൂടെ വന്ന സാധനം എന്തായിരുന്നു?
സ്റ്റീക്ക്.
ആ സ്റ്റീക്ക്, മറ്റേ ഒരു ഷീക്ക് കബാബ് കഴിക്കുന്നില്ലേ നമ്മൾ, ആ ഒരു സാധനം. അത് ഈ ഒരു റൊട്ടി ഒഴികെ ബാക്കിയൊന്നും ടേസ്റ്റ് ഇല്ല. ഷീക്കൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആദ്യം വന്ന ഒരു നാലെണ്ണം വന്നിരുന്നില്ലേ, നാല് പീസ്, അത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം വന്ന സംഭവം 3 പീസായിട്ടുള്ള പിസ്സ ടൈപ്പ്, അതും നല്ല yummy ആയിരുന്നു.
പിസ്സ അല്ല,
അതിൻ്റെ ബ്രെഡ് കുറച്ചു കട്ടിയുണ്ടായിരുന്നു, കുറച്ചൊരു ഹാർഡായിരുന്നു, പക്ഷേ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉള്ളിൽ പ്രോൺസും ചിക്കനും എല്ലാം വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ റൈസും ഒക്കെ ആയിരുന്നു. ഇഷ്ടപ്പെടാതിരുന്നത് ഇതിൻ്റെ കൂടെ വന്ന സംഭവം വേറെ കൊണ്ടായിരുന്നോ, അതല്ലേ ഉള്ളൂ, അതാണ് അത്ര ഇഷ്ടപ്പെടാതിരുന്നത്. പിന്നെ സോസിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു മധുരമുള്ള സോസാണ്, ഇതൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു കേട്. പിന്നെ ആദ്യം വന്നതിൻ്റെ കൂടെ ഒരു സോസ് വന്നിട്ടുണ്ടായിരുന്നു, അത് സൂപ്പറാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരുപാട് വെറൈറ്റി, ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ് ഇവിടെ ഉള്ളത്.
ട്രൈ ചെയ്യണമെങ്കിൽ എപ്പോ എല്ലാ ഹോട്ടലിൽ പോയാലും biryani, fried rice, biryani, fried rice.
ട്രൈ ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വരാം. അതാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് 2023 അവസാനിക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഒരു വെറൈറ്റി ട്രൈ ചെയ്യാന്ന് കരുതി.
ഏത് വെറൈറ്റി ട്രൈ ചെയ്യാ,
തുർക്കിയോ അതും ഇതും അവിടെയും ഇവിടെയും എല്ലാ പല രാജ്യത്തുള്ള ഫുഡ് കഴിച്ചു. പക്ഷേ വേർത്താണ്. എനിക്ക് തോന്നുന്നു നല്ല റേറ്റ് ഉണ്ടെങ്കിലും ആ ഒരു സംഭവം ഒഴിച്ച് ബാക്കിയെല്ലാം വെറൈറ്റി ട്രൈ ചെയ്യുക, അത് തന്നെ.
വെറൈറ്റി ട്രൈ ചെയ്യാം.
Okay, bye bye.